കൊടകര സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിൽ വ്യത്യസ്തമായ ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചു. കോളേജ് സ്റ്റുഡന്റ് കൌൺസിലിന്റെയും ഐക്യുഎസിയുടെയും എൻഎസ്എസ് യൂണിറ്റിന്റെയും ഹ്യൂമൻ എക്സലൻസ് ഡിപ്പാർട്ട്മെന്റിന്റെയും നേതൃത്വത്തിൽ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളോടൊപ്പമാണ് ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചത്. മഡോണ പോട്ട, ശാന്തിഭവൻ ചാലക്കുടി, ആശാഭവൻ പടവരാട് എന്നീ മൂന്ന് സ്പെഷ്യൽ സ്കൂളുകളിൽ നിന്നായി 120 വിദ്യാർത്ഥികളും 20-ഓളം അധ്യാപകരും സഹൃദയയിലെത്തി. അതിഥികളെ സന്തോഷിപ്പിക്കുന്നതിനായി സഹൃദയ കോളേജിലെ വിദ്യാർത്ഥികളുടെ കലാപ്രകടനങ്ങളും മാജിക് ഷോയും സംഘടിപ്പിച്ചു. ക്രിസ്തുമസ് സമ്മാനങ്ങളും വിതരണം ചെയ്തു. പഠനത്തോടൊപ്പം വിദ്യാർത്ഥികൾക്ക് സമൂഹവുമായി ഇടപഴകാനുള്ള സഹൃദയയുടെ ശ്രമമാണ് സമാവേശ്. സഹൃദയ college executive director doctor father Davis Chenginiyadan ഉദ്ഘാടനം ചെയ്തു. Principal doctor Joy KL, vice principal doctor K Karuna, student council chairman Merin Baby, finance officer Reverend Father Anto Vattoli, Reverend Sister Treeja FCC, Reverend Sister Crisette FCC, Reverend Sister Flower CMC, Miss Roslin Manjooran എന്നിവർ നേതൃത്വം നൽകി.